നമസ്കാരം. ഒരു ടാരോ റീഡറെ കാണുമ്പോൾ പൊതുവെ എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുക? ഇങ്ങനൊരു സംശയം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൃത്യമായ ഒരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യം തീർച്ചയായിട്ടും ചോദിക്കാം. ടാരോ റീഡർ അതിന് ഉത്തരമുണ്ടെങ്കിൽ പറഞ്ഞു തരും. പക്ഷെ പലപ്പോഴും നമ്മളൊരു ടാരോ റീഡറെ കാണുമ്പോൾ, പൊതുവേ ടാരോ റീഡേഴ്സ് നിങ്ങൾക്കൊരു മെട്രോ സിറ്റീസിലൊക്കെ ആണെങ്കിൽ അവരെ നമുക്ക് മോളിൻ്റെ ഉള്ളിലും എല്ലാം കാണാൻ കഴിയും. അപ്പോൾ എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടതെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ 20 ചോദ്യങ്ങൾ നിങ്ങളെ സഹായിക്കും. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ്. നിങ്ങൾക്ക് ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഒന്ന് പഠിക്കാം. അല്ല, ടാരോ വീഡിയോ കാണാനാണ് ഇഷ്ടമെങ്കിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. Yes, network is slow. Yes. അപ്പോൾ 20 ചോദ്യങ്ങൾ എന്ത് ചോദിക്കാമെന്നുള്ളതാണ്. മൂന്ന് മൂന്ന് ചോദ്യങ്ങളായിട്ട് നമുക്ക് ചോദിക്കാം. പ്രധാനമായിട്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, എൻ്റെ ജീവിതത്തിൽ ഈ സമയത്ത് പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. What are the key elements in my life at this moment? അപ്പോൾ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ടാരോ എന്ന് പറയുന്നത് മനുഷ്യൻ പഞ്ചഭൂതങ്ങളിൽ നിർമ്മിതനായിട്ടുള്ള ആളാണല്ലോ. ഇതിലെ ഒന്ന് രണ്ട് എലമെൻസിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് ഈ നിമിഷം നമ്മൾ ഓരോ കാര്യങ്ങൾ ആ നിമിഷം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഓരോ ഘട്ടത്തിലും ഓരോ എലമെൻറ്റ്സ്, ഓരോ ഘടകങ്ങൾ, ഓരോ മൂലകങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ടെങ്കിൽ ജലം എന്ന് പറയുന്ന മൂലകമാണ് നിങ്ങളെ ബാധിക്കുന്നത്. നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, പുതിയ കാര്യങ്ങൾ നേടണം എന്നുണ്ടെങ്കിൽ അഗ്നി എന്ന മൂലകമാണ്. അപ്പോൾ നമുക്കത് കാർഡ് വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ടും അടുത്തൊരു ചോദ്യം, എൻ്റെ കരിയർ പാതയെക്കുറിച്ച് എന്തെങ്കിലും ഉൾക്കാഴ്ചകൾ നൽകാൻ കഴിയുമോ, അല്ലെങ്കിൽ എന്ത് ഉൾക്കാഴ്ച നൽകാൻ കഴിയുമെന്ന്. അപ്പോൾ സ്പ്രെഡ് എടുത്തിട്ട് അവർ അല്ലെങ്കിൽ നമ്മൾ പറയും ഇന്നതാണ് നിങ്ങളുടെ കരിയറിലെ അവസ്ഥയെന്ന്, ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞ് അഡ്വൈസ് നൽകും. പിന്നെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ആളുകൾ ചോദിക്കാം, നിങ്ങൾക്ക് എൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ എന്ന്. അതായത് are there any suggestions regarding my financial situation? അപ്പോൾ നമ്മൾ പാസ്റ്റ് പ്രസൻറ്റ് കാർഡ് വെച്ച് നോക്കിയിട്ട് എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് നോക്കി, എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ കാണുന്നത്, എന്ത് എലമെൻറ്റിൽ വർക്ക് ചെയ്യണം എന്ന് ജനറൽ റീഡിങ്ങിൽ പറഞ്ഞു തരാറുണ്ട്. പിന്നെ നമ്മൾ ചോദിക്കുന്നത് ജീവിതത്തിൽ സമാധാനം കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. What can I do to find more peace in my life? മനസമാധാനം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു അഡ്വൈസ് എന്ന് പറഞ്ഞ് ചോദിക്കാൻ പറ്റും. പിന്നെ ആരോഗ്യത്തെക്കുറിച്ച് എന്തെങ്കിലും മുന്നറിയിപ്പുണ്ടോ എന്ന് ചോദിക്കാം. പൊതുവേ ആരോഗ്യത്തിൻ്റെ റീഡിങ് ഞാനങ്ങനെ എൻകറേജ് ചെയ്യാറില്ല, കാരണം ആരോഗ്യത്തിന് ഡോക്ടറെ കാണുന്നതും ടെസ്റ്റുകൾ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ജനറലായിട്ട് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ചോദിക്കാം, അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത 3 മാസം എനിക്കെങ്ങനെ നല്ലതാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ സ്പ്രെഡ് എടുത്ത് പറയാറുണ്ട്. അപ്പോൾ ജനറൽ ചോദ്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ചോദിക്കാം, എൻ്റെ പേഴ്സണാലിറ്റിയുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ രാമായണത്തിൽ ഹനുമാൻ്റെ കഥ പറയുന്നത് തന്നെ നമ്മളിലെല്ലാം ഒരു ഹനുമാനെ പോലെ ഒരാളുണ്ട് എന്നുള്ളതാണ്. അതായത് സ്വന്തം ശക്തി തിരിച്ചറിയാത്ത ഒരു വ്യക്തിയാണ് ഹനുമാൻ. അദ്ദേഹം ജാമ്പവാനല്ലേ പറയുന്നത്, ആ കടക്കുന്ന സമയത്ത്, അതായത് ആ ലങ്കയിലേക്ക് ലങ്കാദഹനത്തിന് കടക്കുന്നതിന് മുമ്പാണ് തനിക്ക് പറക്കാൻ കഴിയും എന്ന് ഹനുമാനെ തിരിച്ചറിയുന്നത്. അപ്പം അത്ര കാലം ആ കഴിവുള്ളിലുണ്ടായിട്ടും അതറിയാതെ ജീവിച്ച ഒരു വ്യക്തിയാണ്. അത് ശരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുരാണങ്ങൾ പഠിക്കുന്നത്. ഇനി എൻ്റെ ജീവിതത്തിൻ്റെ ഈ ഘട്ടത്തിൽ നിന്ന് ഞാൻ എന്താണ് പഠിക്കേണ്ടത്? കാരണം നമുക്കറിയാലോ, എപ്പോഴും പാഠങ്ങൾ പഠിക്കുമ്പോഴാണ് നമുക്ക് പഴയ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതിരിക്കുക. അപ്പോൾ എന്താണ് എനിക്ക് പഠിക്കാനുള്ളത് എന്ന് ചോദിക്കാം. What lessons should I focus on learning at this stage in my life എന്ന് ചോദിക്കാം. ഇനി ഇപ്പോൾ നമ്മളൊരു ലൈഫ് ട്രാൻസിഷണൽ ഫേസിലാണെങ്കിൽ ഇനി എന്ത് മാറ്റങ്ങളാണ് അടുത്തെൻ്റെ ജീവിതത്തിൽ വരുന്നത്? അപ്പോൾ നമുക്കൊരു 3 to 6 month എന്താണ് സംഭവിക്കുക ടാരോ പ്രകാരം എന്ന് നമുക്കൊരു നോക്കി പറയാൻ പറ്റും. അതായത് എന്ത് സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് ആണ് അടുത്ത് തന്നെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി സ്വന്തമായിട്ട് വ്യവസായം എങ്ങനെ തുടങ്ങാൻ പറ്റും എന്ന് ചോദിക്കാം. How can I start my own business എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല സമയമാണോ അല്ലയോ എന്ന് പറയും. പിന്നെ എങ്ങനെ എൻ്റെ ബന്ധങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് നോക്കും. അപ്പോൾ നമ്മൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, നിങ്ങളുടെ ഉള്ളിലെ എനർജി എങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങളുടെ പാർട്ട്ണർ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താഗ്രഹമാണ് നടക്കാത്തത് നിങ്ങളുടെ പാർട്ട്ണറുടെ, നിങ്ങളുടെ എന്താഗ്രഹമാണ് നടക്കാത്തത്, അങ്ങനെ നമ്മൾ ആ സ്പ്രെഡ് വെച്ച് നോക്കിയിട്ട് നമ്മൾ അത് പറയാറുണ്ട്. ഈ ചോദ്യം നിങ്ങൾക്ക് ജനറലായിട്ട് ചോദിക്കാം. പിന്നെ എനിക്കെൻ്റെ പ്രതിഭാസങ്ങളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നപ്പോൾ മലയാളം അങ്ങനെ ആയിപ്പോയതാണ്. അതായത് അത് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ എനിക്കതിന് ക്ലാരിറ്റി കിട്ടുന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അത് എന്താ പറയുക, നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലിട്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് സംഭവിച്ചതാണ്. I am sorry. ഇനി എൻ്റെ കഴിവുകൾ എങ്ങനെ തിരിച്ചറിയാനും വികസിപ്പിക്കാനും കഴിയുമെന്ന് ചോദിക്കും. ഇത് നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ്. എന്താണ് എൻ്റെ സ്ട്രെങ്ത് ഇപ്പോഴത്തെ, എന്തിലാണ് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത്? പലപ്പോഴും നമുക്കറിയാമല്ലോ, നമ്മളൊരു കാര്യത്തിന് റിസൾട്ട് കിട്ടാത്തത് ഒരുപക്ഷെ നമ്മൾ ഒരു റോങ് ബട്ടൺസിൽ പ്രസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു 4-5 സ്വിച്ച് ഉണ്ടെങ്കിൽ ഫാൻ ഇടേണ്ട സ്വിച്ച് ഇട്ടാലേ ഫാന് തിരിയുള്ളൂ, അല്ലാത്ത സ്വിച്ച് ഇട്ടാൽ തിരിയില്ല. ഇനി അത് ഇട്ടാൽ തന്നെ ചിലപ്പോൾ തിരിയില്ല, ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബാക്കി റൂമിൽ കറണ്ട് ഉണ്ടാവും, നമ്മുടെ റൂമിൽ ഫ്യൂസ് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് എന്താണ് അത് എന്താ പറയുക, നമ്മളൊരു ആഫ്രിക്കൻ പഴമൊഴിയുണ്ട്, നിങ്ങൾ വീണതിനെക്കുറിച്ച് അല്ല ആലോചിക്കേണ്ടത്, എവിടെയാണ് കാല് വഴുതിയത് എന്നാണ് ആലോചിക്കേണ്ടതെന്ന്. കാരണം സ്ലിപ്പായത് എവിടെയാണ് എന്നറിയുമ്പോഴാണല്ലോ നമുക്ക്, അതായത് പ്രോബ്ലം എന്താണ് എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്, what is a cause എന്നാണ് അതും നമ്മൾ ചോദിക്കാറുണ്ട്. പിന്നെ അടുത്ത 3 മാസത്തിനുള്ളിൽ എന്ത് മാറ്റങ്ങളാണ് എനിക്ക് വരിക എന്ന് ചോദിക്കാം. എപ്പോഴും നമ്മൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ആണെങ്കിൽ നമുക്കതിനനുസരിച്ച് നല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. ഇനി നമുക്കൊരു കുറച്ചൊരു നെഗറ്റീവ് റീഡിംഗ് ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് തയ്യാറെടുക്കാനും പറ്റും. ജീവിതമാണല്ലോ, ജീവിതത്തിലെല്ലാം ചേർന്നതാണ് ജീവിതം. എപ്പോഴും പകലാണെങ്കിലും രസമില്ല, എപ്പോഴും രാത്രിയാണെങ്കിലും രസമില്ല. Life is a mixture of both എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി എങ്ങനെ എനിക്കെൻ്റെ ഗോൾസിനെ കുറിച്ച് ക്ലാരിറ്റി കിട്ടാം എന്ന് ചോദിക്കാം. എൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത എങ്ങനെ നേടാമെന്നുള്ളത്. How can I gain more clarity about my goals? അപ്പോൾ നമുക്കൊരു ഗോളുണ്ടോ? ആ ഗോൾ റിയലിസ്റ്റിക് ആണോ? ടൈം ബൗണ്ട് ആണോ? എപ്പോഴാണ് നമ്മൾ ഇതാക്കാൻ നോക്കുന്നത്? എത്രത്തോളം നമ്മളതിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം കാർഡ് വെച്ച് നോക്കി നമുക്കൊരു വിധത്തിൽ പറയാൻ പറ്റും. പിന്നെ എപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട് എൻ്റെ ഇന്നർ സ്ട്രെങ്ത്, ആന്തരിക ശക്തി. കാരണം പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും പേടി കൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ നമുക്ക് ചില എന്താ പറയുക ഭയങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് ചോദിക്കാം. പിന്നെ ഈ വർഷം നമുക്കെങ്ങനെ വളർച്ച നേടാമെന്ന്. ഇത് പൊതുവേ ന്യൂ ഇയർ സമയത്തൊക്കെ ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, ഈ വർഷം എങ്ങനെ എനിക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും, എന്തിനാണ് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കാർഡ് എവിടെയാണ് നമ്മൾ റോങ് ആയിട്ട് പോകുന്നതെന്ന് പറഞ്ഞു തരാറുണ്ട്. പിന്നെ what is the path to my happiness എന്ന് ചോദിക്കാറുണ്ട്. അതായത് എന്നെ സന്തുഷ്ടിയിലേക്ക് നയിക്കുന്ന പാത ഏതാണ്, അതായത് ഏത് വഴിയാണ് ഞാൻ സഞ്ചരിക്കേണ്ടത്, ആ പാത എനിക്ക് ഹാപ്പിനെസ് തരുമെന്നുള്ളത്. ഇതൊരു പേഴ്സണൽ റീഡിങ്ങിലൊക്കെ നമുക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളവിടെ ഇരുത്തി ആളോട് ചോദിച്ച് ഒരു 10 മിനിറ്റ് സംസാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ റീഡിങ് എടുക്കുന്നത്. പെട്ടെന്ന് നമുക്കൊരു പരിചയമില്ലാത്ത ആളെ എനർജി എടുത്ത് ചെയ്യാൻ പറ്റില്ല. പിന്നെ എങ്ങനെ എനിക്ക് ആത്മവിശ്വാസം കൂടുതൽ നേടാമെന്ന് ചോദിക്കും. ഇത് പൊതുവെ ഇൻ്റർവ്യൂവിന് പോകുന്നവർ, പരീക്ഷയ്ക്ക് പോകുന്നവർ, ഡിഫിക്കൽട്ടായിട്ടുള്ള പരീക്ഷയ്ക്ക് പോകുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ പൊതുവെ എന്താ പറയുക, അവർക്ക് പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു ആത്മവിശ്വാസത്തിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ how can I boost my self confidence? അപ്പോൾ നമ്മൾ നോക്കിയിട്ട് അതിനെക്കുറിച്ച് പറയാറുണ്ട്. പിന്നെ ഇനി എൻ്റെ ജീവിതത്തിൽ what do I need to feel fulfilled in my life? ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ചോദ്യമാണ്. എന്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫുൾഫിൽ ആവാൻ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ചോദ്യം ഒക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വളരെ ഓപ്പൺ ആയിരിക്കണം. ടാരോ റീഡർ നല്ല എക്സ്പീരിയൻസ്ഡ് ഉള്ള ആളായിരിക്കണം. നമ്മളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇനി എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ, എന്തുകൊണ്ടാണ് നമുക്ക് നേടാൻ പറ്റാത്തത് എന്ന് ചോദിക്കണം. എപ്പോഴും നമുക്കൊരു സെറ്റ് ഓഫ് എന്താ പറയുക ആഗ്രഹങ്ങൾ നടക്കുന്നതും നടക്കാത്തതും വേണം. അപ്പോഴേ നമുക്ക് അവിടേക്ക് എത്താനൊരു മോട്ടിവേഷൻ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഫുൾഫിൽഡായിട്ട് തോന്നാം? അപ്പോൾ നമ്മൾ എന്ത് ബ്ലോക്കേജാണുള്ളത്, എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഫുൾഫിൽനെസ് തോന്നാത്ത ലൈഫിൽ, what is the root cause എന്നൊക്കെ നോക്കും. പേഴ്സണൽ റീഡിങ്ങിൽ നമുക്ക് സാധ്യമാണ്. പിന്നെ ഈ വർഷം എനിക്ക് എങ്ങനെ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് നേടാം, അതായത് ധനസമൃദ്ധി പൊതുവേ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ എന്ത് ബ്ലോക്കേജിലാണ് നിൽക്കുന്നതെന്ന് നോക്കും. അപ്പോൾ ഇത് എന്താ പറയുക, വളരെ പൊതുവേ ജനറലായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു ഇതായിരിക്കും. ഇതിലെ ചില ചോദ്യങ്ങളൊക്കെ നല്ല ടഫാണ് ഉത്തരം പറയാൻ. ചിലപ്പോൾ നമുക്ക് ക്ലാരിറ്റി വായിക്കുന്ന ആൾക്ക് പോലും കിട്ടണമെന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ, എപ്പോഴും ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടാരോയിൽ നമുക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളാ വായിക്കുന്ന സമയത്ത് നമുക്കും ആ വ്യക്തിക്കും ആ ഒരു എനർജിയിൽ കറക്റ്റായിട്ട് വരണം. എന്നാലും എനിക്ക് തോന്നിയിട്ടുള്ള 90% വരാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്താ പറയുക, വേറെ വല്ല ജനറൽ ചോദ്യങ്ങളുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻ്റായിട്ട് ചെയ്യുക. കാരണം സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. സ്പെസിഫിക് അല്ല, ജനറലായിട്ട് എന്തെങ്കിലും പൊതുവെ ചോദിക്കാവുന്നതാണ്. അറിയുമെങ്കിൽ ഞാനത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി ഉത്തരം പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടി നന്ദി പറയുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off. Take care. Bye.